ആ എറണാകുളത്ത് കുത്തിയിരിക്കുന്ന ചേട്ടത്തിമാർ സ്ഥലം വിട്ടു എന്തോ എനിക്ക് അറിഞ്ഞുകൂടെ, ഈയിടെയായിട്ടൊന്നും കേൾക്കുന്നില്ല. ആദ്യം രണ്ട് ദിവസം അവരുടെ കുത്തിയിരിപ്പ് സമരത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ട്, ഇപ്പം അവരെ പറ്റി ഒരു ന്യൂസും ഇല്ല. ഞാൻ ചോദിക്കുന്നത്, ഈ പെണ്ണും പിള്ളമാർക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. നാണമില്ല ഇവർക്ക്? നാണമെന്ന് പറയുന്നില്ല എറണാകുളത്ത് വന്നിങ്ങനെ കുത്തിയിരിക്കാനായിട്ട്. കഷ്ടം കഷ്ടം കഷ്ടം. അവരെന്ത് ചെയ്യാൻ? അവരിപ്പോൾ മലമറിക്കും, അവർ സീറോ മലബാറിനിപ്പോൾ ചൊവ്വാക്കും, അവർ എറണാകുളത്തുകാരിപ്പോൾ പാഠം പഠിപ്പിക്കും. കോപ്പാണ് പാഠം പഠിപ്പിക്കാനായിട്ട്. ഈ തള്ളമാർ കളിക്കുന്നത് എറണാകുളത്തെ ചെറുപ്പക്കാരോടാണ്. അവരൊന്നും നേടുക, വെറുതെ വെയിൽ കൊള്ളുന്നത് മിച്ചം, അല്ലാതെ ഒന്നും നടക്കുകയില്ല. എന്നാൽ ഇവരൊക്കെ കെട്ടിപ്പൊക്കി വിടുന്ന അവരുടെ ആണുങ്ങളെ വേണം സമ്മതിക്കാനായിട്ട്. എല്ലാം കണക്കാണ്. എത്ര എത്രയോ മഹാന്മാർ, പാറ പാറക്കാട്ടിൽ പിതാവ് തുടങ്ങി എത്ര പടിയറ പിതാവ് തുടങ്ങി എത്ര വലിയ മഹാന്മാർ ജീവിച്ച അവരുടെ ഭവനമായിരുന്നു ഈ അരമന. അവിടെയാണ് ഈ കൂത്തുകൾ വന്ന് നിരങ്ങിക്കൊണ്ടിരുന്നത്. ഈ ഈ പാലായിലും ചങ്ങനാശ്ശേരിയിലും കടന്നവർ വന്ന് നിരങ്ങിക്കൊണ്ടിരുന്നത്. അരമനയിൽ ഞാനൊക്കെ പണ്ട് ചെറുപ്പത്തിൽ അവിടെയൊക്കെ പോയിട്ടുണ്ട്. ആ അരമനയുടെ അടുത്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഭയമാണ്. എന്തുകൊണ്ട്? ഭക്തി കൊണ്ടും വിനയം കൊണ്ടും ഉള്ള ഭയം. ഒരു ബിഷപ്പിൻ്റെ ഭവനം, ബിഷപ്സ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിസ്സാര ഭവനമല്ല. ആ ഭവനത്തിലാണ് ഈ കൊടിച്ചുകൾ കയറി ഇവിടെ ആഭാസത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ കൽദായർ കയറി അക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Can you believe it? ഞാൻ രോഷാകുലനാണ് ഇക്കാര്യത്തിൽ. കാരണം ഇത് എൻ്റെ മാതൃരൂപതയാണ്, എൻ്റെ പിതാവ്, എൻ്റെ ബിഷപ്പ് വസിച്ചുകൊണ്ടിരുന്ന ഭവനമാണ്. അവിടെയാണ് ഇവർ കയറി ഇങ്ങനെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ധാർമ്മികമായിട്ട് വളരെയധികം രോഷമുണ്ട്. ഇത്ര തരം താഴ്ന്ന നിലയിലേക്ക് നമ്മുടെ ബിഷപ്പ് ബിഷപ്സ് ഹൗസിനെ, നമ്മുടെ ബിഷപ്സ് പാലസിനെ ഇവർ തരം താഴ്ത്തിയതിൽ വേദനയുണ്ട് എനിക്ക്. അവിടെയാണ് ഇവർ വന്ന് ഓരോ കാര്യം പറഞ്ഞ്, ഇവരാണ് ഈ കൽദായ വേദം പ്രസംഗിക്കുവാനായിട്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞു, ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണം, ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായേനെ ഇത് ചില്ലറ കളിയല്ല, എറണാകുളത്ത് ഈ വേഷം കണ്ട് നടക്കുകയില്ല എന്ന് ബുദ്ധിയുള്ള കൽദായക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായേനെ. കാരണം നിങ്ങളെപ്പോഴും പറയും മുപ്പത്തിയഞ്ചിന് മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ചിന് മുപ്പത്തിനാല്, കോപ്പാണ്. എറണാകുളത്ത് എന്തെങ്കിലും ആനുകൂല്യം കിട്ടട്ടെ, എന്തെങ്കിലും വേരിയൻ്റ് അനുവദിച്ച് തരട്ടെ, അപ്പം കാണാം. ചങ്ങനാശ്ശേരി വരെ ഇളകും, പാല വരെ ഇളകും, തൃശ്ശൂരും ഇരിങ്ങാലക്കുടയും അപ്പം ഇളകും. നോക്കി നിൽക്കുകയാണ്. ഈയിടെ ഞാനൊരു ചങ്ങനാശ്ശേരിക്കാരൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടായിരുന്നു, മനസ്സിലായില്ലേ? അവർ പീഡിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വിറപ്പിച്ചുമാണ് വിശ്വാസികളെ ഈ കൽദായ കുരിശ്, കൽദായ ഈ ക്ലാവ് കുരിശ് അവരുടെ തലയിൽ ഏറ്റി വെച്ചിരിക്കുന്നത്. അതവർക്കറിയാലോ. അതുകൊണ്ടല്ലേ എറണാകുളത്തിനൊരു വിട്ടുവീഴ്ച തന്നെ അവർ ചെയ്യാത്തത്. കാരണം തകരും ഇവരുടെ കൽദായ കൊട്ടാരം, കൽദായ കോട്ട തകരും, കൽദായ സ്വപ്നം ഇടിഞ്ഞു പൊളിഞ്ഞ് വീട് വെണ്ണീറാകും. അതവർക്കറിയാം, അതവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ സൂയിസൈഡിലായിരിക്കും എറണാകുളത്തിന് വേണ്ടിയിട്ടൊരു വിട്ടുവീഴ്ച ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതവർക്ക് ശരിക്കറിയാം. കാരണം ഒപ്പോസിഷൻ, സത്യവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും, അങ്ങോട്ട് പ്രത്യേകിച്ചും വടക്കൻ രൂപതകളിൽ, പിന്നെ തെക്കൻ രൂപതയിൽ ചങ്ങനാശ്ശേരി പാലമൊക്കെ മണ്ണുണ്ണികൾ വിശ്വാസികളാണ്, അടിമ വിശ്വാസികളാണ്. ബിഷപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വേറെ ഒന്നുമില്ല. അച്ഛന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുമ്പിള്ളയെ വരെ അവർ വിട്ടുകൊടുക്കും. ഓക്കെ, അതുപോലത്തെ അടിമ വിശ്വാസികളാണ് പല ചങ്ങനാശ്ശേരിക്കാർ. തെറി വിളിച്ചു തന്നെ, പക്ഷേ ഉള്ളത് കാര്യം ഉള്ള കാര്യം ഞാൻ പറയും, മനസ്സിലായില്ലേ? തൻ്റെ അടുത്തോടു കൂടി അച്ഛന്മാരോടൊന്ന് ചോദിക്കാനോ വാക്ക് ഇത് പറയാനോ ഒരു മനുഷ്യനില്ല. ഓക്കെ, ബിഷപ്പും അച്ഛനും പറയുന്നത് അയ്യോ തിരുമേനി അച്ഛ പ്ലീ അച്ഛ ഇങ്ങനെ പറഞ്ഞ് നടക്കും നിങ്ങൾ. ഞങ്ങളങ്ങനെയല്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് വടക്കര്, ഇപ്പം തൃശ്ശൂർ, അതുപോലെ തന്നെ ഈ ഇരിങ്ങാലക്കുട, അവിടെയൊക്കെ ഭൂരിപക്ഷം വൈദികരും ബഹുഭൂരിപക്ഷം ഇന്ന് അൽമായരും ഈ കൽദായത്തിനെതിരാണ്, ഈ ക്ലാവക്കുരിശിനെതിരാണ്, ഈ ശീലയ്ക്കും കോണത്തിനും എതിരാണ്. മനസ്സിലായില്ലേ? അവർ എറണാകുളത്തിനൊരു വിടവ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു വീ ഒരു ഒരു വേരിയൻ്റ്, ഒരു എക്സെപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നാലെ അവരും പോരുമെന്നുള്ളത് ഇവരുടെ ഒരു പേടി സ്വപ്നമാണ്. കൽദായരുടെ കൽദായരുടെ പേടി സ്വപ്നമാണത്. അതല്ലേ ഇവർ ഈ കടുംപിടുത്തം പിടിച്ചിരിക്കുന്നത്. എറണാകുളത്തെ ഒതുക്കണം, അവരുടെ തൊണ്ടയിൽ കൂടി കൽദായത്വം കുത്തിയിറക്കി കൊച്ചുങ്ങൾക്ക് കഷായം കൊടുക്കുന്ന പോലെ തള്ളിക്കയറ്റണമെന്ന് അവർ ബലം പിടിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം എറണാകുളം പോയാൽ കൽദായ പാരഡൈസ് തകർന്ന് തരിപ്പണമാകും. അപ്പോൾ അതിന് എറണാകുളം എറണാകുളമാണ് ലീഡ് ചെയ്യുന്നത്. എറണാകുളമാണ് ഇന്ന് കത്തോലിക്ക സഭയെ, സീറോ മലബാർ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളം മേജർ ആർച്ച് ഡയോസിസ് ധൈര്യമായിട്ടുള്ള അവിടുത്തെ വിശ്വാസികളും വൈദികരും സഭയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സ്റ്റെപ്പുകൾ, സധൈര്യം എടുത്തിരിക്കുന്ന സ്റ്റെപ്പുകളാണ് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്. പാഷണ്ഡതകളില്ല, നെസ്തോറിയനിസമില്ല, മാനിക്കേയിസമില്ല, ശുദ്ധമായ സത്യവിശ്വാസം അതാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൃഢവിശ്വാസത്തിൽ സധൈര്യം അവർ മുന്നേറുകയാണ്. അതിൻ്റെ മുമ്പിൽ കൽദായിസം പ്രബലപ്പെടുകയില്ല. ചങ്ങനാശ്ശേരിയിലെ അന്ധവിശ്വാസങ്ങൾ അതിനു മുമ്പിൽ പരാജയപ്പെട്ടു പോകും, വിജയിക്കുകയില്ല, വിജയം കാണുകയില്ല. ഇതാണ് സത്യം. ഇതിപ്പോൾ തന്നെയെങ്കിലും ഈ വൈദിക വേളയിലെങ്കിലും ഈ കൽദായർ മനസ്സിലാക്കിയാൽ അവർക്ക് തന്ന് അവരുടെ പെണ്ണുങ്ങൾ എറണാകുളത്ത് വന്ന് കൊതുകടിയും കൊണ്ട് വെയിൽ കൊണ്ടിരിക്കേണ്ട ഗതികേട് വരില്ല. Thank you very much.